വിവാഹമോചനം പല രീതിയിൽ നടക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. വിവാഹമോചനവും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും അങ്ങനെ വിവാദമാകാറുമുണ്ട്. എന്നാൽ ഒരൊറ്റ ഫോൺ കോളിലൂടെ നേരിട്ടല്ലാതെ ഒരു മുത്തലാഖ് ചൊല്ലിയ വാർത്തയാണ് മലപ്പുറത്ത് നിന്നും പിന്നെയും വിഷയമായി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. മുപ്പത് പവൻ സ്വർണം കൈക്കലാക്കി മഹറൂരി വാങ്ങി യുവതിയെ മുത്തലാഖ് പറഞ്ഞിരിക്കുകയാണ് ഈ മലപ്പുറംകാരൻ. മലപ്പുറം വേങ്ങരയിലാണ് യുവതിയെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയെന്ന് പരാതി കിട്ടിയിരിക്കുന്നത്. രണ്ട് വർഷം മുൻപാണ് ഈ യുവതി വിവാഹിതയായത്. കൊണ്ടോട്ടി സ്വദേശിയായ വീരാൻകുട്ടിയാണ് യുവതിയുടെ ഭർത്താവ്. എന്നാൽ ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോണിൽ വിളിച്ച് ബന്ധം അവസാനിപ്പിക്കുന്നുവെന്നാണ് വീരാൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഫോൺ സന്ദേശവും ഇതോടൊപ്പം തന്നെ പുറത്തു വരികയാണ്. പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ അമ്മയെയാണ് ഭർത്താവ് മുത്തലാഖ് ചൊല്ലി ബന്ധം വേർപെടുത്തിയിരിക്കുന്നത്. യുവതിയുടെ പിതാവിനോട് ഫോണിലൂടെ സംസാരിക്കുന്ന ഓഡിയോ ദൃശ്യങ്ങളും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആ ഓഡിയോ ദൃശ്യത്തിന്റെ പൂർണ്ണ രൂപം ഇതാണ്.
പള്ളി മുഖേന ഞാൻ എന്റെ മോളെ ഒന്നും രണ്ടും മൂന്നും ചൊല്ലി തീർത്തോ തീർത്തോ, നാളെ പോയി ഒപ്പിടാനുള്ളടത്ത് ഒപ്പിട്ടുതരാം, തീർത്തു പോ. അതാണ് ആൺകുട്ടികൾ, അല്ല കളിച്ചിട്ട് വലിയ കാര്യമില്ല. ഞാൻ എന്നോട് പറഞ്ഞു, ഇത്ര കാലം ഞാൻ ഉണ്ടാകുന്നു.
എനിക്ക് തരാനുള്ള സംഗതി മുഴുവൻ തന്നതിന് ശേഷം വേണമെങ്കിൽ ഒപ്പിടാ, ഏട് വേണമെങ്കിലും ഒപ്പിടാ. അല്ലാതെ ഇജ്ജ് അന്റെ ഉടായിപ്പിന്റെ പരിപാടി ഒന്നും നടക്കൂല മോനെ.
തരാനുള്ളത് എന്ത് തരാനുള്ളത് അത് അതിനുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് തെളിവ് മുഖേന എനിക്ക് തരാനുള്ളത് എന്ത് തരാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരും, അത്രേ ഉള്ളൂ.
ഇരുപത് പവൻ കുറവായിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊടുത്ത ഇപ്പോൾ ഇരുപത് പവൻ കുറവായിരുന്നു. അതിൻ്റെ പേരിൽ നല്ല ഇതുണ്ടായിരുന്നു. ബാപ്പ ബാപ്പ ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എന്നോട് ചോദിച്ച് സ്വർണം എത്രയാണ് എന്നാ ചോദിച്ചു. അതുകൊണ്ട് മുപ്പത് ഉണ്ടാവും ഇക്കാരം, കൃത്യമായിട്ട് എനിക്കറിയില്ല, എൻ്റെ ബാപ്പാട് നിങ്ങൾ ചോദിച്ചാളീന്ന് പറഞ്ഞു. പിന്നെ കോയിൻസ് ഉണ്ടാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, കോയിൻസ് ഒന്നും ഇല്ല എന്നും പറഞ്ഞാണ്ട് ഞാൻ എൻ്റെ പണിയെടുക്കാൻ പോയി. പിന്നെ അവർ സ്വർണം ഊരിച്ച് വാങ്ങി ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത്, പിന്നെ തന്നിട്ടില്ല.
അത് തന്നില്ല.
പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് എൻ്റെ മാറ് ഊരി വാങ്ങണത്. പിന്നെ ഒന്നുമില്ല.
നിങ്ങളുടെ മകളെ മൂന്ന് തലാഖും ചൊല്ലിയെന്നറിയിച്ച വീരാൻകുട്ടി ഒപ്പിടാനുള്ളിടത്തൊക്കെ തന്നെ ഒപ്പിടാമെന്നും ഓഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. വിവാഹത്തിന് പിന്നാലെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഒട്ടനവധി കാലം യുവതി ചികിത്സയിലായിരുന്നു. അതിനുശേഷം ഇരുവർക്കും ഇടയിൽ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉടലെടുത്തുവെന്നും വാക്കുതർക്കങ്ങളടക്കമുണ്ടായിരുന്നുവെന്നും കുടുംബം പറയുന്നുണ്ട്. രോഗിയായ ഒരു പെണ്ണിനെയാണ് തനിക്ക് കല്യാണം കഴിച്ച് നൽകിയതെന്നാണ് ഫോണിലൂടെ വീരാൻകുട്ടി പറഞ്ഞ് പിതാവിനെ അധിക്ഷേപിച്ചിരിക്കുന്നത്. ഇക്കാര്യവും ചൂണ്ടിക്കാട്ടി പരാതിയിൽ പറയുന്നുണ്ട്. യുവതിയുടെ കുടുംബം കല്യാണ സമയത്ത് യുവതിക്കായി നൽകിയ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ വീരാൻകുട്ടി കൈക്കലാക്കിയിരിക്കുന്നുവെന്നും ഇതൊന്നും തന്നെ തിരികെ നൽകിയിട്ടില്ലെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വീരാൻകുട്ടിയുടെ മാതാവാണ് ചെന്ന ഉടൻ തന്നെ തൻ്റെ സ്വർണ്ണങ്ങളൊക്കെ വാങ്ങി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവും ബന്ധുക്കളും ചേർന്നായിരുന്നു അന്ന് ഊരി വാങ്ങിയത്. ആശുപത്രി കിടക്കയിൽ വെച്ചായിരുന്നു മഹർ ഊരിയെടുത്തതായും യുവതി പറയുന്നുണ്ട്. യുവതിയെ മുത്തലാഖ് ചൊല്ലുമെന്ന് രണ്ട് മാസം മുൻപ് വീരാൻകുട്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു. യുവതിയുടെ പിതാവിനെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. കേവലം നാൽപ്പത് ദിവസത്തോളം മാത്രമാണ് ഭർത്തൃവീട്ടിൽ യുവതിക്ക് നിൽക്കാനായി സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരേണ്ട സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ പോലും യുവതി ഗർഭിണിയായിരുന്നു. അതിനുശേഷം കുഞ്ഞിന് ജന്മം കൊടുക്കുകയായിരുന്നു. മറ്റു കാര്യങ്ങളൊന്നും ഇന്നേ വരെ തിരക്കാത്ത ഭർത്താവ് ബന്ധം വേർപെടുത്തി മറ്റൊരു വിവാഹത്തിന് താല്പര്യപ്പെടുന്നുവെന്നുള്ള സൂചനകളും ഇതോടൊപ്പം തന്നെ ഉയർന്നു കേൾക്കുകയാണ്. തൻ്റെ കാര്യങ്ങളൊന്നും വേണ്ട സമയത്ത് ഭർത്താവ് അന്വേഷിച്ചിട്ടില്ല എന്നും യുവതി ആരോപിക്കുന്നുണ്ട്. ഈയടുത്തായി കാസർഗോഡ് കാഞ്ഞങ്ങാട് വാട്സപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയൊരു സംഭവം ഉയർന്നു കേട്ടിരുന്നു. അതിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. നെല്ലിക്കട്ട സ്വദേശിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഹൊസ്ദുർഗ് പോലീസാണ് കേസെടുത്ത് മുന്നോട്ട് പോയത്. സമാനമായി ഈ വിഷയത്തിലും പോലീസ് കടുത്ത നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇന്ത്യ മഹാരാജ്യത്തിൽ മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്താൻ കഴിയില്ല എന്നിരിക്കെ. അതുപോലെ തന്നെ മലപ്പുറത്തെ നടുക്കിയ മറ്റൊരു കൊടും ക്രൂരതയുടെ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മലപ്പുറത്ത് വീട്ടിൽ തന്നെ പ്രസവമെടുത്ത സംഭവത്തിൽ യുവതി മരിച്ച വിഷയത്തിൽ ഭർത്താവ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തതായിരുന്നു വിഷയം. പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ നിന്നും മലപ്പുറം പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സിറാജുദ്ദീനെ പോലീസ് എത്തി മലപ്പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഭർത്താവിനെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റമാണ് ചുമത്തുന്നത്. മരിച്ച അസ്മയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാവുകയും പോസ്റ്റ്മോർട്ടം നടപടിയിലൂടെ അതിദാരുണമായി രക്തം വാർന്ന യുവതി മരിച്ചുവെന്നും പ്രസവശേഷം യുവതിക്ക് വേണ്ട വിധത്തിലുള്ള വൈദ്യസഹായം കിട്ടാത്തതുകൊണ്ടാണ് മരണം സംഭവിച്ചതെന്നും രക്തം വാർന്നാണ് അതിദാരുണമായി യുവതി കൊല്ലപ്പെട്ടതെന്നുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വേണ്ട വിധത്തിലുള്ള പരിചരണം കൊടുത്തിരുന്നുവെങ്കിൽ യുവതിക്ക് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നുവെന്നും എടുത്തു പറയുന്നു. അതുകൊണ്ട് തന്നെ യുവതിയുടെ മരണത്തിന് ഉത്തരവാദി ഭർത്താവ് സിറാജുദ്ദീൻ തന്നെയാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടി നടന്നത്. അതിനിടയിൽ മടവൂർ കാഫില എന്ന യൂട്യൂബ് ചാനലിലൂടെ അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ അക്യുപങ്ചർ പ്രചരിപ്പിച്ച ഭർത്താവിനെതിരെയും പരാതിയെടുക്കണമെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ഭാര്യയെ അതിന് ഇരയാക്കിയെന്നാണ് ഉയർത്തുന്ന ആരോപണം. കേസ് മലപ്പുറം പോലീസിന് കൈമാറിയിട്ടുണ്ട്. പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്തതിനെ തുടർന്ന് പെരുമ്പാവൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ ഇയാൾ ചികിത്സയിലായിരുന്നു. Kalamassery medical college paediatric I C യുവിൽ കഴിയുന്ന കുഞ്ഞിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. കുഞ്ഞിനെ മുലപ്പാലടക്കം നിഷേധിച്ചു എന്നതും ഏറെ ഗുരുതരമായ വിഷയം തന്നെയാണ്. കുഞ്ഞിന് ജീവൻ കൂടി രക്ഷിക്കാൻ സാധിക്കണമെന്നാണ് ഒരാഗ്രഹം. ഒരുപക്ഷെ പ്രസവത്തിൽ ചോരക്കുഞ്ഞിനെ കൂടി നഷ്ടപ്പെടുകയാണെങ്കിൽ എന്താകും അവസ്ഥ എന്നാണ് ഈ കുടുംബം ചോദിക്കുന്ന ഒരു ചോദ്യം. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച അസ്മയുടെ മൃതദേഹം ഇൻക്വസ്റ്റിന് ശേഷം പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അതിനുശേഷം അന്ന് വൈകുന്നേരം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി പെരുമാനി എടത്താക്കര മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ കബറടക്കുകയും ചെയ്തു. എന്നിരുന്നാലും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. കാരണം അസ്മ പൂർണ്ണ ഗർഭിണിയായിട്ട് പോലും വീട്ടുകാർക്ക് ഇതേക്കുറിച്ച് അറിവില്ലായിരുന്നു, വീട്ടുകാർ അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊന്നും ചെയ്തു നൽകിയിട്ടില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് ഉയർന്നു കേൾക്കുകയാണ്. അഞ്ചാമതും ഗർഭിണിയായത് അസ്മ മറച്ചു വെച്ചതാണോ അതോ മറച്ചു വയ്ക്കാനായി സിറാജുദ്ദീൻ നിർബന്ധിച്ചിരിക്കുന്നതാണോ? അങ്ങനെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സിറാജുദ്ദീനെ മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത് കൊണ്ട് തന്നെ കബറടക്ക ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. സിറാജുദ്ദീന്റെ ആലപ്പുഴയിലെ വീട്ടിലുള്ള അസ്മയുടെ നാല് മക്കളിൽ മൂത്തയാൾ മാത്രമാണ് കബറടക്ക ചടങ്ങിനായി എത്തിയത്. ഈ മക്കൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയുമോ എന്നുള്ളതും പോലീസ് ചോദ്യം ചെയ്ത് മക്കളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. അസ്മയുടെ മരണവിവരം സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ അറിയിക്കാതെ ഭർത്താവ് സിറാജുദ്ദീൻ മറച്ചുവെച്ചത് തന്നെ ഏറെ ദുരൂഹതയുള്ളതുകൊണ്ടാണ്. അസ്മയുടെ മാതൃ സഹോദരൻ ടി കെ മുഹമ്മദ് കുഞ്ഞാണ് ഗുരുതരമായ ആരോപണം ഉയർത്തിയിരിക്കുന്നത്.
അസ്മയുടെ മൃതദേഹത്തോട് പോലും അനാദരവുണ്ടായി എന്നും പുൽപ്പായയിൽ പൊതിഞ്ഞ രീതിയിലാണ് ഈ മൃതദേഹം വീട്ടിലെത്തിച്ചത് എന്നുകൂടിയാണ് ഇയാൾ പറയുന്നത്. അതിനെ തുടർന്നാണ് സിറാജുദ്ദീന്റെ ഒപ്പം എത്തിയവരും അസ്മയുടെ ബന്ധുക്കളും തമ്മിൽ സംഘർഷമുണ്ടായത്, വാക്കേറ്റം ഉടലെടുത്തതെന്നാണ് മുഹമ്മദ് കുഞ്ഞ് പറയുന്നത്. പോലീസിന് പരാതി നൽകിയത് എഴുപത്തിയൊന്നുകാരനായ മുഹമ്മദ് കുഞ്ഞാണ്. അസ്മ മരിച്ച വിവരം നാല് സഹോദരങ്ങളിൽ ഒരാളെപ്പോലും അറിയിച്ചിട്ടില്ല. അതിന് പകരം അസ്മയുടെ സഹോദര ഭാര്യയുടെ സഹോദരനെയാണ് വിളിച്ചറിയിച്ചത് പോലും. അദ്ദേഹം ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് അറയ്ക്കപ്പടിയിലെ വീട്ടിൽ മരണം അറിയിച്ചു. താൻ ആ വിവരം അറിയുന്നത് മൂന്നേ മുക്കാലിനാണ്. ഏഴ് മണിക്കാണ് മൃതദേഹം എത്തിയത്. മരണവിവരം മറച്ചു വെക്കാനും പെട്ടെന്ന് കബറടക്കാനുമാണ് അറയ്ക്കൽപ്പടിയിലെ വീട്ടിൽ അതിരാവിലെ ഈ മൃതദേഹം എത്തിച്ചതെന്നാണ് ആരോപണം. വൈകുന്നേരം ആറ് മണിയോടെയായിരുന്നു പ്രസവം നടന്നത്. ഒൻപത് മണിവരെ രക്തം വാർന്ന ആ വീട്ടിൽ ഒറ്റയ്ക്ക് നിലവിളിച്ച് കിടക്കുകയായിരുന്നു അസ്മ. ഒമ്പത് മണിയോടെ മരണം സ്ഥിരീകരിച്ചു. ശേഷം മൂന്ന് മണിക്കൂർ കാത്തിരുന്നു. പന്ത്രണ്ട് മണിക്ക് ശേഷം മൃതദേഹവുമായി പെരുമ്പാവൂരിലേക്ക് തിരിക്കാൻ ഇയാൾ തീരുമാനിക്കുകയായിരുന്നു. സംഭവം എന്തായിരുന്നാലും ബന്ധുക്കൾ ശക്തമായി തന്നെ എതിർക്കുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്തതോടെയാണ് പുറംലോകം അറിഞ്ഞിരിക്കുന്നത്. മരണം സംഭവിച്ചതിന് ശേഷം അവിടെ നിന്നും ആംബുലൻസ് വിളിച്ചു വന്നപ്പോഴാണ് വിവരം അറിഞ്ഞതെന്നാണ് മരിച്ച അസ്മയുടെ അയൽവാസി കൂടിയായിട്ടുള്ള അൻസാർ പറഞ്ഞിരിക്കുന്നത്. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നവർ പോലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ നിഗൂഢമായിരിക്കുന്നത്. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമാണ്. മൂന്ന് പ്രസവങ്ങൾ നടന്നത് വീട്ടിലാണെന്നും പറയപ്പെടുന്നുണ്ട്. ആലപ്പുഴ സ്വദേശിയാണ് ഭർത്താവ്. മലപ്പുറത്ത് വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷമാണ് മരിച്ചതെന്ന് അവർ പറയുന്നു. പക്ഷേ അങ്ങനെയല്ല, ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ തന്നെ കൈയൊക്കെ മരവിച്ചിട്ടുണ്ടായിരുന്നുവെന്നാണ് ആംബുലൻസ് ഡ്രൈവർ അടക്കം പറയുന്നത്. പ്രസവശേഷം മരണോപരാളം കാണിച്ചിട്ട് പോലും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ഇയാൾ തയ്യാറായില്ല എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. സ്വന്തം കുട്ടിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കൊടുത്തപ്പോൾ മതിയായ ചികിത്സ നൽകാൻ പോലും അത് തയ്യാറായില്ല. പ്രസവ സമയത്ത് മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ സംശയം ഇപ്പോഴും ഉയരുന്നുണ്ട്. ഒരു സ്ത്രീ ഉണ്ടായിരുന്നുവെന്ന് ഇയാൾ തന്നെ പറയുന്നു. അവരെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അയൽവാസികളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ദൂരെ നിന്ന് ആളുകളെ വിളിച്ചു വരുത്തി മൃതദേഹം ആശുപത്രിയിൽ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയി എന്നാണ് അൻസാർ പറയുന്നത്. ചോരക്കുഞ്ഞിനെ പോലും ആശുപത്രിയിലാക്കാൻ ഇയാൾ മനസ്സ് കാട്ടിയില്ല. ആ കുഞ്ഞിനെയും കൊണ്ടാണ് കിലോമീറ്ററുകളോളം ഒരു രാത്രി മുഴുവൻ സഞ്ചരിച്ച് ഇവിടേക്ക് എത്തിയത്. ആ കുഞ്ഞിൻ്റെ ജീവന് പോലും അത് ആപത്തായിരുന്നു. പിന്നീട് അസ്മയുടെ ബന്ധുക്കളാണ്, വീട്ടുകാരാണ് കുഞ്ഞുങ്ങളെ ആശുപത്രിയിലാക്കിയത്.